ഹലോ മക്കളെ, എൻ്റെ മൊയ്തീൻ കുട്ടിക്ക് കട്ട്ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ബീഫ് കട്ട്ലൈറ്റ്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ഒരു 250 ബീഫാണ് എടുത്തത്. അപ്പോൾ അത് ദേ 2 സബോള, ബ്രെഡ് ക്രംസ്, ക്യാരറ്റ് ഒരെണ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 വീട്ട് വെളുത്തുള്ളി, എല്ലാം പച്ചമുളക് ഒക്കെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ബീഫ് പിന്നെ അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇട്ട് നമ്മളൊന്ന് വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഇപ്പം നമ്മളതേ പാൻ ചൂടായി, അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഒന്ന് തട്ടിയിട്ട് ശരിയാക്കി എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ സബോളേനെ അങ്ങോട്ട് ഇട്ടു. സബോള വഴണ്ടി വരുമ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ നമ്മുടെ മസാല ഐറ്റംസൊക്കെ തട്ടിയിട്ട് അവനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് അങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു പൊടിച്ച് വെച്ചപ്പോൾ.
അവിടെ കിടന്നാവട്ടെ.
എവിടെ ക്യാരറ്റ് സബോളയെല്ലാം എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ദേ അതെല്ലാം റെഡിയാക്കി നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഇട്ട് പിന്നെ ബീഫിനെയും കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുത്തു.
പേന കണ്ടിട്ടില്ല.
അപ്പോൾ ഉരുളൻകിഴങ്ങ് ഹാപ്പിയായി.
വിടരുത്.
അതിന് ശേഷം ദേ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങോട്ട് ശരിയാക്കി എടുക്കാം. ഞാനൊരു സ്ക്വയർ ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ എഗ്ഗിൽ നമ്മൾ കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പ് ഞാൻ ചെയ്തിട്ടാണൊന്ന് അടിച്ച് വെച്ചിരുന്നത്. പിന്നെ ദേ നമ്മൾ രണ്ട് കൈ വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ എഗ്ഗൊക്കെ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും ഒരു കൈ കൊണ്ട് തന്നെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ദേ പിന്നെ അതിന് ശേഷം നമ്മൾ ഈ സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഫ്രീസറിൽ വെക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മളത് പൊടിഞ്ഞ് പോവുകയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ എൻ്റെ മമ്മ പറഞ്ഞു തന്നതാണ്. ഓക്കെ, അപ്പോൾ അതേ പാൻ വെച്ച് ഞാൻ അതിലേക്ക് ഇതിട്ട് കൊടുത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒട്ടും പൊട്ടിപ്പോകുന്നില്ല. പിന്നെ ഒരു നോർമൽ ഫ്ലെയിമിൽ നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ അതേ ഇന്ന് എൻ്റെ മൊയ്തീൻ നല്ല ഹാപ്പി ആയിരിക്കും. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ബീഫ് കറിയൊന്നും ആളങ്ങനെ കഴിക്കില്ല. ഇങ്ങനെയൊക്കെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ കഴിക്കുക ആൾ. ചിക്കൻ കുഴപ്പമില്ല ആൾക്ക്, ബീഫാണ് കൂടുതൽ പ്രശ്നം. പിന്നെ എൻ്റെ മണിക്കുട്ടന് ഇപ്പം ഞാൻ കൊടുക്കും. മണിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എങ്ങനെയുണ്ട് മണിക്കുട്ടി? മണിക്കുട്ടിയെ ഇഷ്ടായാ? ഇഷ്ടായാ? ആ, എത്ര എണ്ണം വേണം മണിക്ക്? എത്ര എണ്ണം വേണം? നാലെണ്ണം കൊടുക്കാൻ പറഞ്ഞു.